മനുഷ്യനായാലും മൃഗമായാലും അപകടമെന്ന് കണ്ടാൽ ഓടി രക്ഷപ്പെടുകയല്ലാതെ വേറെ വഴിയില്ല. മുഖാമുഖം കണ്ടുമുട്ടിയ സിംഹത്തിന്റെയും ഒരു മനുഷ്യന്റെയും വീഡിയോ ആണ് ഇപ്പോൾ വൈറലാകുന്നത്. വന്യജീവികളിൽ ഏറ്റവും അപകടകാരികളാണ് സിംഹവും പുലിയും കടുവയുമൊക്കെ. ഇവയുടെ മുന്നിൽപ്പെട്ടാൽ ആരാണെങ്കിലും ഒന്ന് നടുങ്ങും. ഇപ്പോഴിതാ സമൂഹമാധ്യമങ്ങളിലാകെ പെൺസിംഹത്തിന്റെ മുന്നിൽപ്പെട്ട ഒരു മനുഷ്യന്റെ വീഡിയോയാണ് വൈറലാകുന്നത്. എന്നാൽ ഇവിടെ സംഭവിച്ചത് രസകരമായൊരു കാര്യമാണ്. സാധാരണ സിംഹത്തെയോ പുലിയെയോ കണ്ടാൽ മനുഷ്യൻ പേടിച്ചോടുകയാണ് ചെയ്യുന്നത്. ഇവിടെ അപ്രതീക്ഷിതമായ കണ്ടുമുട്ടലിൽ ഇരുവരും ജീവനും കൊണ്ടോടുന്ന ദൃശ്യമാണ് പുറത്തുവന്നിരിക്കുന്നത്. സമൂഹമാധ്യമങ്ങളിൽ ഒരേപോലെ ആശങ്കയും ഭയവും രസകരവുമായിരിക്കുകയാണ് വീഡിയോ. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ഒരു വീടിന്റെ മുറ്റത്തൂടെ നടന്നുവന്ന മനുഷ്യന്റെ മുന്നിലേക്ക് പെട്ടെന്നാണ് പെൺസിംഹം എത്തിപ്പെടുന്നത്. എന്നാൽ മുഖാമുഖം കണ്ടതോടെ ഇരുവരും ഭയന്നോടുകയായിരുന്നു. ഇതോടെ സിംഹത്തെ പരിഹസിച്ചുകൊണ്ടുള്ള നിരവധി കമന്റുകളാണ് വീഡിയോയ്ക്ക് താഴെ പ്രത്യക്ഷപ്പെടുന്നത്. മനുഷ്യനേക്കാൾ ഭയം സിംഹത്തിനാണ്, സിംഹത്തിന്റെ ഓട്ടമാണ് ഏറെ രസകരമായി തോന്നുന്നത് തുടങ്ങിയ കമന്റുകളാൽ നിറയുകയാണ് വീഡിയോ. സിംഹത്തിന് എത്രത്തോളം ശക്തിയുണ്ടെന്നും മനുഷ്യൻ എത്ര ബുദ്ധിമാനാണെന്നും ഈ വീഡിയോയിലൂടെ വ്യക്തമാണ് എന്നാണ് മറ്റൊരു കാഴ്ചക്കാരൻ കമന്റിലൂടെ കുറിച്ചത്.